ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ. മഹാഭാരത കഥയാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് സഭാപർവ്വതത്തിലെ ഇരുപത്തിനാലാമത്തെ പർവമായിട്ടുള്ള സൗവർണം, അതായത് സൂര്യൻ്റെ ഉഗ്രരൂപം, ആ ഒരു പർവത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. സൂതനാണ് കഥ പറഞ്ഞു തുടങ്ങുന്നത്. ദേവന്മാര് ഗരുഡൻ്റെ ആ ഉഗ്രരൂപം കണ്ട് ഗരുഡനെ സ്തുതിക്കുന്നതാണല്ലോ. ആ ദേവസ്തുതി കേട്ട് കഴിഞ്ഞ് ഗരുഡൻ തൻ്റെ ദേഹത്തെ ഒന്ന് നോക്കി. ഗഗരാജാവ് ആ ശരീര തേജസ്സിനെ ഉപസംഹരിക്കുവാൻ ഒരുങ്ങി. സുവർണൻ പറഞ്ഞു, എൻ്റെ ദേഹം കണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ട. ഭീമരൂപം കണ്ട് ലോകം ഭയപ്പെടുന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ തേജസ് ഇതാ ഒതുക്കുന്നു. സൂതൻ പറഞ്ഞു. പിന്നെ കാമകനും കാമവീര്യനുമായ ആ ഗരുഡൻ സൂര്യമന്ദിരത്തിൽ ചെന്ന് പുറത്ത് അരുണനെയും കയറ്റിയിരുത്തി അമ്മയുടെ അരികത്ത് വന്നു. ലോകം വേവുമാറ് അപ്പോൾ സൂര്യൻ ഉഗ്രമായി തപിച്ചുകൊണ്ടിരുന്നു. അരുണനെ പൂർവദിക്കിൽ വീണ്ടും ആ ഗരുഡൻ സ്ഥാപിച്ചു. ഇത്രത്തോളം കേട്ടപ്പോൾ രുരു ചോദിക്കുകയാണ്. രുരു പറഞ്ഞു, എന്താണ് ഭഗവാൻ സൂര്യൻ ഉജ്ജ്വലിച്ച് വിശ്വമൊക്കെ ചുട്ടുകൊണ്ടിരിക്കുന്നത്? സൂര്യന് മഞ്ഞുണ്ടാകുന്ന വിധം ദേവന്മാർ എന്ത് പിഴച്ചു? പ്രമതി പറഞ്ഞു തുടങ്ങി. രാഹു സുതപാനം ചെയ്യുവാൻ തുടങ്ങിയപ്പോൾ സൂര്യചന്ദ്രന്മാരാണ് അത് ചൂണ്ടിക്കാണിച്ചു കൊടുത്തത്. അതുകൊണ്ട് അവന് സൂര്യചന്ദ്രന്മാരിൽ പകയുണ്ടായി. അവൻ്റെ ഗ്രഹണം മൂലം സൂര്യന് മഞ്ഞുണ്ടായി. ദേവന്മാർക്ക് ഗുണത്തിനു വേണ്ടി ഞാൻ ചെയ്ത പ്രവൃത്തി മൂലമാണല്ലോ രാഹു എന്നോട് കോപിച്ച് ഉപദ്രവിക്കുന്നത്. മറ്റാരെയും അവൻ പീഡിപ്പിക്കുന്നില്ല. കാര്യത്തിന് സഹായിച്ച എനിക്ക് ആപത്ത് വന്നപ്പോൾ ആരും എന്നെ സഹായിക്കുന്നുമില്ല. ദേവകൾ കണ്ടു നിൽക്കുക മാത്രം ചെയ്യുന്നു. അതുകൊണ്ട് ഈ ലോകം മുടിച്ചേ ഞാൻ അടങ്ങൂ എന്ന് സൂര്യൻ മനസ്സിൽ കരുതി അസ്തപർവ്വതത്തിലണഞ്ഞു. അവിടെ നിന്ന് സൂര്യൻ ലോകത്തെ മുഴുവൻ ദഹിപ്പിക്കുവാൻ തുടങ്ങി. ഇതു കണ്ടപ്പോൾ ദേവർഷിമാരൊക്കെ കൂടി ദേവകളെ കണ്ടു പറഞ്ഞു, ഇനി അർദ്ധരാത്രി സമയത്ത് ലോകമെല്ലാം ഭയങ്കരമായ നാശത്തിൽപ്പെടും. എല്ലാം കത്തി വെണ്ണീറാകും. അങ്ങനെ അവരെല്ലാവരും കൂടി ബ്രഹ്മാവിനെ ചെന്നു കണ്ട് ആപൽക്കരമായ സംഭവം ഉണർത്തിച്ചു. ഇത് എന്തൊരഗ്നിയാണ്, ലോകം മുടിയുന്നു. സൂര്യനെ കാണുന്നില്ലേ? ലോകമൊക്കെ തീ പിടിച്ചിരിക്കുന്നു. സൂര്യോദയം വന്നാൽ ഇനി എന്തെല്ലാം സംഭവിക്കും? പിതാമഹൻ പറഞ്ഞു, വിശ്വം ചുട്ടുപൊട്ടിക്കുവാൻ തന്നെ സൂര്യൻ വിചാരിക്കുന്നു. ലോകം ഭസ്മമാകുവാൻ പോകുന്നു. അതിനും ഒരു മറുകൈയുണ്ട്. കശ്യപപുത്രനും ധീമാനും കാന്തിമാനും വിശ്രുതനും മഹാകായനും ശക്തമാനുമായ അരുണൻ സൂര്യൻ്റെ മുമ്പിൽ ചെന്ന് നിൽക്കട്ടെ. അവൻ സൂര്യരഥത്തിൻ്റെ സാരഥ്യം വഹിക്കട്ടെ. തേജോഭാരം സംഹരിക്കട്ടെ. ലോകത്തിന് അപ്പോൾ സ്വസ്തി സംഭവിക്കും.
പ്രമതി പറഞ്ഞു. ബ്രഹ്മാവിന്റെ കൽപ്പന അനുസരിച്ച് വിധിപ്രകാരം അരുണൻ ചെന്നു. അരുണന്റെ ആവരണത്തോടുകൂടി സൂര്യൻ ഉദിച്ചു. ഇങ്ങനെ സൂര്യൻ ക്രോധം പൂണ്ടതും അരുണൻ സൂര്യസാരഥിയായതും ഞാൻ പറഞ്ഞു. അന്നുണ്ടായ കാരണവും ഞാൻ ആദ്യമേ പറഞ്ഞുവല്ലോ. മുമ്പേ ചോദിച്ചതിനനുസരിച്ച് കഥ തുടരാം. ഇരുപത്തഞ്ചാമത്തെ പർവമാണ് സൗവർണം, കദ്രുവിന്റെ ഇന്ദ്രസ്തുതി. സൂതൻ കഥ പറഞ്ഞു തുടങ്ങുകയാണ്. ഇനി വിനതയുടെ ദാസ്യകഥ തുടരാം. പിന്നെ ഉന്നദ്രബലവീര്യവാനായ പക്ഷി അമ്മ വാഴുന്ന കടൽക്കരയിലെത്തി. പന്തയത്തിൽ തോറ്റ് കദ്രുവിന്റെ ദാസിയായിത്തീർന്ന വിനത അവിടെയാണ് പാർക്കുന്നത്. ഒരു ദിവസം കൈകൂപ്പി നിൽക്കുന്ന വിനതയോട് കദ്രു ഗരുഡന്റെ സമീപത്തിൽ വെച്ചു പറഞ്ഞു. കദ്രു പറയുകയാണ്, ഭദ്രേ, നാഗാലയം എത്രയോ മനോഹരമാണ്. കടലിന്റെ ഉള്ളിലുള്ള അതൊന്നു കാണുവാൻ നീ എന്നെ അങ്ങോട്ട് കൊണ്ടുപോവുക. സൂതൻ പറഞ്ഞു. കദ്രുവിന്റെ കൽപ്പന കേട്ട് ഗരുഡമാതാവ് നാഗമാതാവായ അവളെയെടുത്ത്. അമ്മ പറയുകയാൽ ഗരുഡൻ സർപ്പങ്ങളെയൊക്കെയെടുത്തു. അവൻ സൂര്യന്റെ നേരെ പൊങ്ങി. സൂര്യപ്രകാശം തട്ടി സർപ്പങ്ങൾ മോഹിച്ചു. സർപ്പങ്ങൾ ഒക്കെ വീര്യം കെട്ട് വാടിത്തളർന്നു. പുത്രന്മാരുടെ ഈ ദുഃഖാവസ്ഥ കണ്ട് കദ്രു ഇന്ദ്രനെ വാഴ്ത്തി സ്തുതിച്ചു. ഇനി കദ്രു ഇന്ദ്രനെ സ്തുതിക്കുന്നതാണ്. കദ്രു പറയുകയാണ്, നമസ്കാരം സുരേന്ദ്ര, നമസ്കാരം വലാന്തക, നമസ്കാരം സഹസ്രാക്ഷ സചീപതേ. സൂര്യതപ്തരായ ഈ അഹികളെ വാരിയിൽ പ്ലവം എന്ന പോലെ രക്ഷിച്ചാലും. നീയാണല്ലോ ഈ ഉള്ളവൾക്ക് പരമമായ രക്ഷ. ജലം വരെ സൃഷ്ടിക്കുവാൻ കഴിവുള്ളവനാണല്ലോ പുരന്ദര ഭവാൻ. നീ മേഘമാണ്, നീ വായുവാണ്, നീ അഗ്നിയാണ്, നീ ആകാശത്തിലെ മിന്നലാണ്, നീ അഭ്രഗണത്തെ വിക്ഷേപം ചെയ്യുന്നവനാണല്ലോ, നീ മഹാഘനമാണ്, നീ അതുല്യമായ ഘോരവജ്രമാണ്, നീ ഇരമ്പുന്ന വലാഹകമാണ്, നീ വിശ്വം സൃഷ്ടിക്കുന്നവനും സംഹരിക്കുന്നവനുമാണ്, സർവഭൂത ജ്യോതിസ്സും ആത്മാവും ആയത് നീയാണ്, നീ ആദിത്യനാണ്, വിഭാവസുവാണ്, നീ രാജനാണ്, സുരോത്തമനാണ്, നീ വിഷ്ണുവാണ്, നീ സഹസ്രാക്ഷനാണ്, നീ പരമാർച്ചിതനായ സോമനാണ്, നീ മുഹൂർത്തമാണ്, നീ തിഥിയാണ്, നീ ലവമാണ്, ക്ഷണമാണ്, നീ സർവമായ അമൃതാണ്, സംവത്സരവും ഋതുവും രാവും പകലും എല്ലാം നീയാണ്, നീ ശുക്ലമാണ്, നീ ബഹുളമാണ്, കലയും കാഷ്ഠയും ത്രുടിയും നീയാണ്, വനങ്ങളും മലകളും ഒത്ത ഭൂമിയാണ് നീ, ഇനൻ തെളിഞ്ഞ് ഇരുട്ടൊഴിഞ്ഞ നഭസ്സാണ് നീ, അലപ്പരപ്പോടുകൂടിയതും തിമിയും തിമിംഗലങ്ങളും നിറഞ്ഞ തൽശമകരോഗ്രമായ അബ്ധിയാണ് നീ. മഹായശസ്വിയും അതിമുദിതനുമായ ഭവാനെ മനീഷിമാരും മഹർഷിമാരും പുകഴ്ത്തുന്നു. ഭവാൻ സ്തുതനാണ്. യാഗത്തിൽ ഭവാൻ സോമം, വഷട്കൃതഹവിസ്സ് എന്നിവ അശിക്കുന്ന ഐശ്വര്യപ്രദനാണ്. വേദപരീക്ഷ ജയിക്കുന്നതും ഫലത്തിനുവേണ്ടി വേദാംഗാവലി പുകഴ്ത്തുന്നതും ഭവാനെയാണല്ലോ. വേദാംഗവും മകം ചെയ്യുന്ന വിപ്രരും ഒക്കെ യജ്ഞം ചെയ്ത് ഓതുന്നതൊക്കെ ഭവാന്റെ പ്രിയത്തിനായിട്ടാണല്ലോ. ഹരേ കൃഷ്ണ.